കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ തന്നെ പല വിധത്തിലുള്ള പരിഷ്കരണങ്ങൾ പാർട്ടിയിൽ നടപ്പിലാക്കി കഴിഞ്ഞു. നേരത്തെ അസംബ്ലി നിയോജകമണ്ഡലങ്ങൾ രണ്ടാക്കി. കേരളത്തിൽ 180 മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിൽ 26 മണ്ഡലങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ തന്നെ 78 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കമ്മിറ്റികൾ മാറ്റി 147 പഞ്ചായത്ത് ഏരിയ കമ്മിറ്റികൾ സംഘടനാപരമായി ഇന്നിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 3 വർഷക്കാലമായി. അതിന് പുറമെയാണിപ്പോൾ റവന്യൂ ജില്ലകളെ ഭാഗിച്ചുകൊണ്ട് കേരളത്തിൽ 30 സംഘടനാ ജില്ലകൾ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ 3 സംഘടനാ ജില്ലകളാണ് ഇന്ന് മുതൽ കമ്മിറ്റികളോടുകൂടി തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ടും സമയം വൈകിയത് കൊണ്ടും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ഈ പരിഷ്കരണങ്ങളൊക്കെ നടക്കുന്നത് കൂടുതൽ കൂടുതൽ അടിത്തട്ടിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് പാർട്ടിയുടെ മുന്നേറ്റം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ടാണ്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭരണം ഏതാണ്ട് 11 വർഷം പിന്നിട്ടിരിക്കുന്നു. അതേസമയത്ത് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അംഗങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങളെ ജയിപ്പിച്ചിട്ടുള്ള പാർട്ടി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ അംഗങ്ങളുള്ള പാർട്ടി എന്നുള്ള നിലയിലൊക്കെ പാർട്ടി ഇന്ന് ഒന്നാം സ്ഥാനത്താണ്. 11 വർഷം ഭരണത്തിലുണ്ടായിട്ടും ആ ഭരണത്തിനെതിരായിട്ട് വലിയ വികാരങ്ങളൊന്നും ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് സാധിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച ഒരു കാര്യം പറയാൻ വേണ്ടി സാധിക്കും, ഇന്നും ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ആ പാർട്ടി ഒന്നുകൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ, ഒന്നുകൂടെ അടിത്തട്ടിലേക്ക് വേരുറപ്പിക്കാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള പരിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ കോഴിക്കോട് നോർത്ത് എന്ന് പറയുന്ന മണ്ഡലം അല്ല, കോഴിക്കോട് നോർത്ത് എന്ന് പറയുന്ന ജില്ല, നമ്മുടെ വടകര ഭാഗത്തുള്ള ഈ ജില്ലയുടെ അധ്യക്ഷനായി ഇന്നിപ്പോൾ അവരോധിതനാകാൻ വേണ്ടി പോകുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള നിലവിൽ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ശ്രീ പ്രഫുൽ കൃഷ്ണൻ അവർകളാണ്. പ്രഫുൽ കൃഷ്ണന് അഡ്വാൻസ് ആയിട്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഞാൻ ആദ്യമായി അർപ്പിക്കുകയാണ്. കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാണ്. വീടുമായിട്ടും കുടുംബമായിട്ടൊക്കെ വളരെയേറെ പരിചയമുണ്ട്. വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തന കാലം മുതൽ ഇവിടെ കൂടിയിരിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും സുപരിചിതനായിട്ടുള്ള, പ്രത്യേകിച്ചും ഇപ്പോൾ കഴിഞ്ഞ ലോകസഭാ സ്ഥാനാർത്ഥി കൂടിയായതിനു ശേഷം നമുക്ക് ഏവർക്കും ഏറ്റവും സുപരിചിതനായ ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള ഒരു പ്രസിഡന്റിനെ തന്നെ നമ്മുടെ പുതുതായി രൂപീകരിച്ചിട്ടുള്ള ജില്ലാ പ്രസിഡന്റായി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ലീഡർഷിപ്പിനെ കുറിച്ച് വളരെ ധാരാളം കോട്ടിങ്ങുകളുണ്ട്. പക്ഷെ അതിൽ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ലീഡർഷിപ്പ് റിസ്ക് എടുക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ BJPയുടെ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ ആലങ്കാരികമായിട്ട് നല്ല സുഖമുള്ള പരിപാടിയാണെന്ന് പുറത്തുനിന്ന് നോക്കുമ്പോൾ തോന്നാമെങ്കിലും ഏറ്റവും റിസ്ക്കുള്ള, ഏറ്റവും കഠിനാധ്വാനമുള്ള പോസ്റ്റുകളായി BJPയിലെ പ്രധാനപ്പെട്ട പോസ്റ്റുകളൊക്കെ മാറിയിരിക്കുകയാണ്. കാരണം അത്ര വലിയ സമ്മർദ്ദവും അത്ര നീണ്ട ഡയറക്ഷൻസൊക്കെയാണ് ഓരോ ദിവസവും മേൽഘടകത്തിൽ നിന്ന് താഴോട്ട് നടപ്പിലാക്കാൻ വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത്. ആ റിസ്കിനോടൊപ്പം തന്നെ നേതൃത്വത്തെക്കുറിച്ച് പറയുന്നത് നിലവിലുള്ള സ്റ്റാറ്റസ് കോ വെല്ലുവിളിച്ച് തിരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ് നേതൃത്വം എന്നുള്ളതാണ്. അത് സംഘടനക്കുള്ളിലുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ പൊളിറ്റിക്കൽ സാഹചര്യത്തെ, നിലവിലുള്ള പൊളിറ്റിക്കൽ സാഹചര്യത്തെ തിരുത്തി നമ്മുടെ ഈ മേഖലയിൽ ഇപ്പൊ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തകരുടെ നല്ല പങ്കാളിത്തം ഈ കൺവെൻഷനുണ്ട്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ തന്നെ എല്ലാ പരിപാടികളിലും നല്ല ജനകീയ പങ്കാളിത്തം ഉണ്ടാകുന്നത് നമ്മുടെ ഈ വടകര ഭാഗത്ത് നിന്നാണ്. നമ്മുടെ താഴെത്തട്ടിൽ അടിസ്ഥാനപരമായിട്ടുള്ള നല്ല വർക്കുള്ള പ്രദേശമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഏതാണ്ട് 98% ബൂത്തുകളിലും നമുക്ക് ഏജന്റുമാരെ ഇരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത്തരം ശക്തമായിട്ടുള്ള പ്രവർത്തകന്മാരുള്ള നല്ല വേരോട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഈ നോർത്ത് മണ്ഡലത്തിൻ്റെ കോഴിക്കോട് നോർത്ത് ജില്ലയുടെ പ്രസിഡന്റായിട്ടാണ് ശ്രീ പ്രഫുൽ കൃഷ്ണൻ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രസിഡന്റിനെ കൊണ്ട് മാത്രം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കില്ല. പ്രത്യേകിച്ച് പുതുതായിട്ട് രൂപീകരിക്കാൻ വേണ്ടി പോകുന്ന ജില്ലയാണ്. വേറെ കടമ്പകൾ, ഒരു എന്താ പഴയതുപോലുള്ള ഒരു ജില്ലാ കമ്മിറ്റി ഫുൾ ഫ്ലെഡ്ജ്ഡ് ആകണമെങ്കിൽ ഏറെ കടമ്പകളുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ ഈ നമ്മുടെ ഈ പരിധിയിൽപ്പെടുന്ന മുഴുവൻ സഹപ്രവർത്തകരുടെയും പിന്തുണ ശ്രീ പ്രഫുൽ കൃഷ്ണൻ ഉണ്ടാവണമെന്ന് ആമുഖമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സമയക്കുറവ് കൊണ്ട് ആമുഖ പ്രഭാഷണം നീട്ടാനാ.